അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ്ക തുഖാതി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. ഏറ്റവും ബഹുമാന്യരും ആദരണീയരുമായ സത്യവിശ്വാസികളെ, സത്യവിശ്വാസിനികളെ, പ്രപഞ്ച സൃഷ്ടാവായ അള്ളാഹു സുബ്ഹാനഹു തആലയുടെ വിധിവിലക്കുകളും കൽപ്പനകളുമൊക്കെ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും സൂക്ഷിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ ജീവിതത്തിന്റെ അവസാന ദിനങ്ങളിലെ സൽക്കർമ്മങ്ങൾക്ക് വലിയ പ്രാധാന്യമുണ്ടെന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുന്നത്. ജീവിതത്തിന്റെ അന്ത്യം എന്ന് പറയുന്നത് നമ്മുടെ മരണമാണ്. മരിക്കുന്ന സന്ദർഭങ്ങളിൽ ഏത് ചുറ്റുപാടിലാണ് ഞാനും നിങ്ങളും അള്ളാഹുവിലേക്ക് വിട പറഞ്ഞു പോകുന്നത് എന്നുള്ളത് വലിയ ഗൗരവമുള്ള വിഷയമാണ്. അതുകൊണ്ട് തന്നെ ഒരു സത്യവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം സദാസമയവും മരണം കൺമുന്നിൽ കണ്ടുകൊണ്ട് സൽക്കർമ്മങ്ങളിൽ നിരതരാകുക എന്നുള്ളതാണ് വിശ്വാസിയുടെ ഏറ്റവും വലിയ ബാധ്യതയും ഉത്തരവാദിത്വം. കാരണം എവിടെ വെച്ചാണ് മരണപ്പെടുക, എവിടെ വെച്ചാണ് അള്ളാഹു സുബ്ഹാനഹു തആല നമ്മുടെ റൂഹിനെ പിൻവലിക്കുക എന്ന് പറയാൻ കഴിയില്ല. നമുക്കറിയാം, കഴിഞ്ഞ ദിവസം 13 വയസ്സുള്ള 4 പെൺകുട്ടികളാണ് അള്ളാഹുവിലേക്ക് തിരിച്ചുപോയത്. അവർ അവധിക്കാല ആകുന്നതിന് മുമ്പുള്ള പരീക്ഷ എഴുതി വളരെ സന്തോഷത്തോടുകൂടി പരസ്പരം കുശലം പറഞ്ഞ് തമാശകൾ പറഞ്ഞ് അവർ അവരുടെ വീടുകളിലേക്ക് പോകുന്ന ഒരു സാഹചര്യത്തിലാണ് അവരുടെ ശരീരത്തിലേക്ക് ഒരു വാഹനം ക്രമം തെറ്റി വരികയും അവർ റബ്ബിലേക്ക് വിട പറയുകയും ചെയ്തിട്ടുള്ളത്. ഇങ്ങനെ എത്രയെത്ര അപകട മരണങ്ങളാണ് നമ്മുടെ മുമ്പിൽ അള്ളാഹു ഒരു വലിയ പരീക്ഷണം എന്നുള്ള നിലക്ക് നമ്മളെയൊക്കെ ബോധ്യപ്പെടുത്താൻ ദിനംപ്രതി റബ്ബ് കാണിച്ചു തരുന്നത്. എന്താണ് സഹോദരന്മാരെ ഇതിലൂടെയൊക്കെയുള്ള നമുക്കുള്ള പാഠം എന്താണ്?
ആദ്യത്തെ തിന്മകളെ അവസാനത്തെ നന്മകൾ ഇല്ലാതാക്കുമെന്ന് നമുക്കറിയാം. അതുപോലെ തന്നെ ആദ്യത്തെ നന്മകളെ അവസാനത്തെ തിന്മകളും ഇല്ലാതാക്കും. നമ്മുടെ ജീവിതത്തിലെ അന്ത്യം പുണ്യങ്ങൾ പ്രവർത്തിക്കാൻ ഒരാൾക്ക് മനസ്സ് വരുന്നുണ്ടെങ്കിൽ അത് അള്ളാഹു അനുഗ്രഹിച്ചതിന്റെ അടയാളമാണ്. ഹുസ്നുൽ ഖാത്തിമ എന്നാണ് ഇതിന് പറയാറുള്ളത്. അന്ത്യം നന്നാവുക, അവസാനം നന്നാവുക, പര്യവസാനം നന്നാവുക. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നു, ഇദാ അറാദല്ലാഹു ബിഅബ്ദിൻ ഖൈറ, അള്ളാഹു ഒരു അടിമക്ക് നന്മ ഉദ്ദേശിച്ചു കഴിഞ്ഞാൽ അള്ളാഹു അവനെ ഇസ്തഅമലഹു, അവന്റെ തൊഴിലാളിയായി അള്ളാഹു നിയമിക്കും. ഇത് കേട്ട സ്വഹാബികളിൽപ്പെട്ട പ്രവാചകന്റെ അനുചരൻ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിക്കുകയാണ്, കൈഫ യസ്തഅമിലു യാ റസൂലല്ലാഹ്, അള്ളാഹുവിന്റെ റസൂലെ, എങ്ങനെയാണ് അള്ളാഹു ഭൂമിയിൽ അള്ളാഹുവിന്റെ ഒരു തൊഴിലാളിയായി ഒരു മനുഷ്യനെ നിയമിക്കുക? ഈ സമയത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ കൊടുക്കുന്ന മറുപടി, യുവഫിഖുഹു ലിഅമലി സ്വാലിഹിൻ ഖബ്ലൽ മൗത്ത്, മരണത്തിന് മുമ്പ് നന്മകൾ ചെയ്യാൻ അവർക്ക് ഉദവി നൽകിക്കൊണ്ട്. പലപ്പോഴും ചില ആളുകൾ പറയും, ദഅവാ രംഗത്തൊക്കെ പ്രവർത്തിക്കാൻ എനിക്കിപ്പോൾ സമയമില്ല, ഞാൻ കുടുംബപരമായ തിരക്കിലാണ്, ഞാൻ ബിസിനസ്സുമായി ബന്ധപ്പെട്ട കാര്യത്തിലാണ്, എനിക്ക് ഒരുപാട് കാര്യങ്ങൾ ഇവിടെ ചെയ്തു തീർക്കാനുണ്ട് എന്നും പറഞ്ഞ് കേവലം ആരാധനകളിൽ മാത്രം മുഴുകി ഞാനൊരു നല്ല മുസ്ലിമാണെന്ന് ധരിച്ച് മുന്നോട്ട് പോകുന്ന ആളുകളുണ്ട്. പക്ഷെ സഹോദരങ്ങളെ, അവസരം അല്ലാഹു സുബ്ഹാനഹു വ തആല ചിലപ്പോൾ ദുനിയാവിൽ വളരെ ചുരുങ്ങിയ സമയമേ നമുക്ക് അനുവദിച്ചു തരികയുള്ളൂ. ഈ സന്ദർഭത്തിൽ നമ്മുടെ ജീവിതാന്ത്യം നന്നാവാൻ, ഹുസ്നുൽ ഖാത്തിമ, നമ്മളുടെ പര്യവസാനം ഏറ്റവും ശുഭകരമാകാൻ നമ്മൾ അള്ളാഹുവിൽ പ്രീതിയുള്ള പ്രവർത്തനത്തിൽ നമ്മൾ ഏർപ്പെടണം. അതിന് നമുക്ക് പ്ലാറ്റ്ഫോമുകൾ വേണം. അതിനാണ് നമ്മുടെ സംഘടനാ സംവിധാനങ്ങൾ, അതിനാണ് നമ്മുടെ മഹല്ലുകൾ, അതിനാണ് നമ്മുടെ ദീനീ ദഅവത്തുകൾ. അതിൻ്റെ ഒരു ഭാഗമായി നമ്മൾ ഇരിക്കുമ്പോഴാണ് നമ്മൾക്ക് കൂടുതൽ കർമ്മങ്ങൾ ചെയ്യാൻ കഴിയുക. അല്ലെങ്കിൽ ഒരു കാനേശുമാരി മുസ്ലിമിന്റെ കർമ്മങ്ങളിൽ മാത്രം സഹോദരന്മാരെ, സഹോദരികളെ നമ്മൾ പരിമിതപ്പെട്ടു പോകും. അപ്പൊ ജീവിതാന്ത്യം, നമ്മുടെ ജീവിതം അവസാനിക്കുന്ന സമയത്ത് അള്ളാഹുവിന് കോപമുണ്ടാകുന്ന ഒരു കാര്യത്തിൽ നമ്മൾ ഇടപെടാൻ പാടില്ല. പലപ്പോഴും നമ്മൾ ചോദിക്കാറുണ്ട്, ചില അപകടങ്ങളിൽ പെടുന്ന ആളുകളോടൊക്കെ അവർ സഞ്ചരിക്കുന്ന, അവരെങ്ങോട്ടായിരുന്നു പോയിരുന്നത് നമ്മൾ ചോദിക്കാറുണ്ട്.
പള്ളിയിലേക്കായിരുന്നു, ദഅവാ രംഗത്തായിരുന്നു അവരുടെ യാത്ര, അല്ലെങ്കിൽ ഒരു രോഗിയെ സഹായിക്കാനായിരുന്നു, അല്ലെങ്കിൽ ഒരു രോഗിയെ സന്ദർശിക്കാനായിരുന്നു, അല്ലെങ്കിൽ പാവപ്പെട്ട ആളുകൾക്ക് ഭക്ഷണം കൊടുക്കാനായിരുന്നു എന്നൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് വല്ലാത്തൊരു സന്തോഷമുണ്ട്. കാരണം എന്താണ്? അത് റബ്ബിന്റെ മാർഗത്തിലുള്ള ജിഹാദാണ്, അള്ളാഹു ഇഷ്ടപ്പെടുന്ന പ്രവർത്തനങ്ങളാണ്, അള്ളാഹു സുബ്ഹാനഹു തആലക്ക് പ്രീതി ഉണ്ടാവുന്ന കാര്യങ്ങളാണ്. അങ്ങനെ പ്രീതി ഉണ്ടാവുന്ന കാര്യങ്ങളിൽ ഇടപെട്ട് റബ്ബിലേക്ക് തിരിച്ചു പോകുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം അള്ളാഹു അവരെ സ്വീകരിക്കുകയാണ്. അപ്പൊ അള്ളാഹുവിന്റെ കോപത്തിന് കാരണമാകുന്ന ഒരു കാര്യവും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകാൻ പാടില്ല. നമ്മൾ അകന്നു നിൽക്കണം, പശ്ചാത്തപിക്കണം, നമ്മൾ പുണ്യങ്ങൾ ധാരാളം ചെയ്തുകൊണ്ടിരിക്കണം. ഇതേ അവസ്ഥയിലാണ് ഞാനും നിങ്ങളും മരണപ്പെടുന്നതെങ്കിൽ ആ മരണത്തിന്, ആ അവസാനത്തിന് പറയുന്നതാണ് ഹുസ്നുൽ ഖാതിമ എന്ന്. മരണം ഏത് നിമിഷവും സംഭവിക്കാനിടയുള്ളതിനാൽ എപ്പോഴും വിശുദ്ധ ജീവിതം നമ്മോട് നയിക്കാനാണ് അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നത്. അതുകൊണ്ടാണ് യാ അയ്യുഹല്ലദീന ആമനൂ, ഏ സത്യവിശ്വാസികളെ എന്ന് വിളിച്ച് അള്ളാഹു നമ്മെ പഠിപ്പിക്കുന്നു. ഇത്തഖുല്ലാ, നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കണമെന്ന് പറയുന്നത്. ആ സൂക്ഷ്മത എന്ന് പറയുന്നത് ജീവിതാന്ത്യം വരെ ആയിരിക്കണം. മുസ്ലിമീങ്ങളായിക്കൊണ്ടല്ലാതെ നിങ്ങൾ മരിക്കരുത് എന്ന് കൂടി അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മോട് ഓർമ്മപ്പെടുത്തുകയാണ്. അതൊരു മുസ്ലിം നാമധാരിയായി മരിക്കുക എന്നുള്ളതല്ല, നമ്മുടെ കർമ്മങ്ങൾ കൊണ്ടാണ് നമ്മൾ മുസ്ലിമീങ്ങളാവേണ്ടത്. ദീനിൽ നമ്മൾ വിശ്വസിച്ചു കഴിഞ്ഞാൽ എല്ലാ അർത്ഥത്തിലും അള്ളാഹുവിന്റെ അടിമകളായി അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട മേഖലകൾ അല്ലേ? ചില മരണങ്ങളുടെ വീഡിയോകളൊക്കെ നമ്മൾ കാണാറുണ്ട്. സുജൂദിലേക്ക് പോകുന്ന സമയത്ത് സുജൂദിൽ പോയി എഴുന്നേൽക്കുന്നില്ല, കാരണം ആ സുജൂദിൽ തന്നെ കിടന്ന് മരിക്കുകയാണ്. അതുപോലെ തന്നെ നമസ്കരിച്ചു കൊണ്ടിരിക്കുമ്പോൾ കുഴഞ്ഞു വീഴുന്നു. അങ്ങനെയുള്ള ചില മരണങ്ങൾ നമ്മൾ അൽഹംദുലില്ലാ ആ നമസ്കാരത്തിലാണ്, അല്ലെങ്കിൽ മറ്റു നല്ല യാത്രയിൽ മരണപ്പെടുന്നത് നമ്മൾ നല്ല മരണമായി നമ്മൾ കാണുന്നു, നല്ല അവസാനമായി നമ്മൾ കാണുന്നു. അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത്, അള്ളാഹു ഒരു അടിമക്ക് നന്മ ഉദ്ദേശിച്ചു കഴിഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വതആല ദീനിൽ അവർക്ക് വിജ്ഞാനം കൊടുക്കുന്നതാണ്, സുപ്രസിദ്ധനാക്കും. കുപ്രസിദ്ധിയല്ല, അള്ളാഹു സുപ്രസിദ്ധനാക്കും. നന്മയുടെ കാര്യത്തിൽ അവരെ അള്ളാഹു ഉയർത്തിക്കൊണ്ടുവരും. ഇത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞപ്പോൾ സ്വഹാബികൾ ചോദിച്ചു, എങ്ങനെയാണത് അള്ളാഹുവിന്റെ റസൂലെ? റസൂൽ പറഞ്ഞു, മരണത്തിന് മുമ്പ് നല്ല പ്രവർത്തനങ്ങൾക്കുള്ള പാതകൾ അള്ളാഹു തുറന്നു കൊടുക്കും, പിന്നെ അതേ അവസ്ഥയിൽ അള്ളാഹു മരിപ്പിക്കും. അതുകൊണ്ട് തന്നെ നമ്മൾ നിരന്തരമായി റബ്ബിനോട് പ്രാർത്ഥിക്കേണ്ട പ്രാർത്ഥന അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു. അള്ളാഹു അസ്ലിഹ് ലീ ദീന, അള്ളാഹുവേ എന്റെ കാര്യങ്ങളുടെ കേന്ദ്ര ബിന്ദുവായ എന്റെ ദീനിനെ നീ നന്നാക്കി തരണേ. അല്ലെ? വീട് നമ്മൾ നന്നാക്കാറുണ്ട്, നമ്മൾ ധരിക്കുന്ന വസ്ത്രങ്ങൾ നമ്മൾ നന്നാക്കാറുണ്ട്, നമ്മുടെ സംസാരങ്ങൾ പലപ്പോഴും നന്നാക്കാൻ നമ്മൾ ശ്രമിക്കാറുണ്ട്. ഇവിടെ പ്രവാചകൻ പറഞ്ഞത് അസ്ലിഹ് ലി ദീന, അള്ളാഹുവേ എന്റെ ദീനിനെ നീ നന്നാക്കി തരണേ, എന്റെ ജീവിത വിഭവങ്ങൾ കുടികൊള്ളുന്ന ദുനിയാവിനെയും എനിക്ക് നന്നാക്കി തരണമേ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പ്രാർത്ഥിച്ചു. ജീവിത വിഭവങ്ങൾ കുടികൊള്ളുന്ന ഈ ദുനിയാവിനെ നന്നാക്കുക എന്ന് പറഞ്ഞാൽ നല്ല കാര്യങ്ങൾ കേൾക്കാനും നല്ല കാര്യങ്ങൾ പഠിക്കാനും നല്ലത് സ്വീകരിക്കാനുമുള്ള ഒരു മനസ്സിനെ റബ്ബേ എനിക്ക് തരണമേ എന്നുള്ള പ്രാർത്ഥന നിരന്തരമായി വിശ്വാസികളോട് നിർവഹിക്കണമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് ജീവിതത്തിലെ അവസാന സമയങ്ങളെ നന്നാക്കാൻ വിശ്വാസികൾ നിരന്തരമായി പ്രവർത്തിക്കേണ്ടതുണ്ട്. ഈ അവസാന സമയം എന്ന് പറഞ്ഞാൽ സക്കറാത്തിൽ കിടക്കുന്ന ഒരു സമയമല്ല. അവസാന സമയം എന്ന് പറയുന്നത് നമുക്ക് മാരകമായൊരു രോഗം പിടിപെട്ട് ഇനി ഡോക്ടർ പറയുകയാണ് ഈ മനുഷ്യൻ ഇനി ജീവിതത്തിലേക്ക് തിരിച്ചു വരില്ല എന്ന് പറയുന്ന സമയമല്ല. നമുക്കൊരു അപകടം പറ്റി നമ്മുടെ ശരീരത്തിലെ അവയവങ്ങൾക്ക് കേടുപാടുകൾ പറ്റി അവസാന സന്ദർഭത്തിൽ നമ്മൾക്കിനി ജീവിതം കാര്യക്ഷമമായി മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയില്ല എന്ന് പറയുന്ന സമയമല്ല. നല്ല ആരോഗ്യമുള്ള സമയത്ത് ജീവിതത്തിൽ കൈകാലുകൾ കൊണ്ട് എന്തെങ്കിലും ചെയ്യാൻ കഴിയുന്ന സന്ദർഭത്തിൽ നമ്മുടെ ജീവിതത്തെ ശുഭകരമാക്കി തീർക്കുക, റബ്ബിന് റിളയുണ്ടാവുന്ന രൂപത്തിൽ തൃപ്തിപ്പെട്ട രൂപത്തിൽ നമ്മളുടെ വിശ്വാസത്തെ ക്രമീകരിക്കുക, നമ്മുടെ ഇബാദത്തുകളെ ക്രമീകരിക്കുക എന്നുള്ളതാണ് സഹോദരങ്ങളെ നമ്മുടെ ഉത്തരവാദിത്വം. അതുകൊണ്ട് അവസാന സമയങ്ങളെ നമ്മൾ ഫലപ്രദമായി ഉപയോഗപ്പെടുത്തുക എന്ന് പറയുന്നത്, അവസാന സമയം എന്ന് പറയുന്നത് ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം പണ്ഡിതന്മാർ പറഞ്ഞത് 3 ദിനങ്ങളാണ് ഒരു വിശ്വാസികൾക്കുള്ളത്. ഒന്ന്, അവന്റെ കഴിഞ്ഞുപോയ ദിനങ്ങളാണ്. രണ്ട്, അവന്റെ പിന്നെ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം 3 ദിനങ്ങൾ. രണ്ടാമത്തത് അവന്റെ ഫ്യൂച്ചറാണ്. പക്ഷെ വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവനുള്ള ദിനം ഇന്നാണ്, ഈ സമയമാണ്. ഇന്നലകൾ നമ്മളിൽ നിന്ന് കഴിഞ്ഞു പോയതാണ്. നാളകൾ നമുക്ക് വരാനുണ്ടോ എന്ന് നമുക്ക് യാതൊരു ഉറപ്പുമില്ല. ഇന്ന് ഈ സമയം, ഈ നിമിഷമാണ് നമ്മുടെ അവസാന നിമിഷം എന്നുള്ള രൂപത്തിൽ ചിന്തിച്ച് മുന്നോട്ട് പോകുന്നവരാണ് സത്യവിശ്വാസികൾ എന്ന് പറയുന്നത്. അതുകൊണ്ട് ജീവിതത്തിലെ അവസാന സമയങ്ങളെ നന്നാക്കാൻ വിശ്വാസികൾ നിരന്തരം പ്രയത്നിക്കണമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. അവസാന കാലത്ത് തിന്മകളുടെ ലോകത്താണ് അഭിരമിക്കുന്നതെങ്കിൽ അവന്റെ ഇഹവും പരവും നഷ്ടപ്പെടുമെന്ന് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. അള്ളാഹുവിന്റെ റസൂൽ നമസ്കാരത്തിൽ സലാം വീട്ടിയാൽ പ്രവാചകന്റെ ദുആ, അല്ലാഹുമ്മ ഇജ്അൽ ഖൈറ ഉംരി ആഖിറഹു, അള്ളാഹുവേ എന്റെ ആയുസ്സിലെ നന്മകൾ അതിന്റെ അവസാനത്തിലേക്കാക്കണമേ. അള്ളാഹുവേ എന്റെ അവസാനത്തെ കർമ്മങ്ങളെ, അല്ലാഹുമ്മ ഇജ്അൽ ഹുവ, അള്ളാഹുവേ എന്റെ അവസാനത്തെ കർമ്മങ്ങളെ റബ്ബേ നിനക്ക് തൃപ്തിയുള്ളതാക്കണമേ. റിദ്വാനക എന്നാണ് പ്രവാചകൻ പ്രയോഗിച്ചത്. നിനക്ക് തൃപ്തിയുള്ളതാക്കണമേ അള്ളാഹുവേ, നിന്നെ കാണുന്ന ദിനത്തെ അല്ലാഹുമ്മ ഇജ്അൽ ഹിഹ ഖിയാറ, അള്ളാഹുവേ നിനക്ക് തൃപ്തിയുള്ളതാക്കണമേ എന്ന് പ്രാർത്ഥിച്ച് നിന്നെ കാണുന്ന ദിനത്തെ റബ്ബേ ഏറ്റവും നല്ല ദിനമാക്കണേ എന്ന് അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രാർത്ഥിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഒരാളുടെ ജീവിതത്തിലെ അവസാനത്തെ പ്രവർത്തനങ്ങളാണ് പാരത്രിക ലോകത്തെ വിജയ പരാജയങ്ങൾക്ക് കാരണമാകുക എന്ന് അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്. അന്ത്യം നന്നായില്ലെങ്കിൽ ആദ്യത്തെ പുണ്യങ്ങളെല്ലാം സഹോദരങ്ങളെ ഫലരഹിതമാകുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. പ്രവാചകന്റെ ഒരു ചരിത്രത്തിൽ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വിശദീകരിക്കുകയാണ്. ഒരിക്കൽ ശത്രുക്കളോട് ധീരമായി പടവരുതിക്കൊണ്ടിരുന്ന ഒരാളെ ചൂണ്ടി അള്ളാന്റെ റസൂൽ പറയുന്നു, നരകവാസിയെ കാണണമെങ്കിൽ ഇയാളെ നിങ്ങൾ നോക്കുക എന്ന് പറയുന്നു. ഇത് കേട്ട് അത്ഭുതപ്പെട്ട സ്വഹാബികൾ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ഈ വ്യക്തിയെ പിന്തുടരുകയാണ്. അപ്പോൾ അദ്ദേഹം ശത്രുക്കളോട് അങ്ങേയറ്റം വീറോടെ പോരാടുകയായിരുന്നു. അവസാനം അദ്ദേഹത്തിനൊരു മാരകമായ മുറിവേറ്റു. വേദന സഹിക്കാനാവാതെ വന്നപ്പോൾ തന്റെ വാൾ സ്വയം നെഞ്ചിലേക്ക് കുത്തിയിറക്കി അയാൾ ആത്മഹത്യ ചെയ്യുന്ന രംഗമാണ് കാണുന്നത്. അപ്പോൾ തിരുമേനി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, ഒരു ദാസൻ അള്ളാഹുവിന്റെ ജനങ്ങളുടെ കാഴ്ചയിൽ നരകക്കാരുടെ പ്രവൃത്തികൾ ചെയ്യും, അവർ സ്വർഗത്തിലാണ്, അവസാനം അവർ നന്മകൾ ചെയ്ത് അവരുടെ അന്ത്യം അവർ നന്നാക്കും. മറ്റൊരാൾ ജനങ്ങളുടെ കാഴ്ചയിൽ സ്വർഗക്കാരുടെ പ്രവൃത്തികൾ ചെയ്യും, പക്ഷേ അവർ നരകക്കാരാണ്. കാരണം അയാളുടെ അവസാനം അള്ളാഹു തൃപ്തിപ്പെടാത്ത രൂപത്തിലായിത്തീരും. അതുകൊണ്ട് അവസാന പ്രവൃത്തികളാണ് അള്ളാഹു ഏറ്റവും കൂടുതൽ പരിഗണിക്കുക. അതുകൊണ്ട് ഒരാളെയും സഹോദരങ്ങളെ നമുക്ക് തള്ളിക്കളയാൻ പറ്റില്ല, ഒരാളെയും നമ്മൾക്ക് ഒഴിവാക്കാൻ പറ്റില്ല, ഒരാളെയും അയാൾ നന്നാവില്ല എന്ന് പറയാൻ പറ്റില്ല. ഇനി നന്നായൊരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അയാളുടെ ജീവിതത്തിൽ ഒരു തെറ്റും സംഭവിക്കില്ല എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിലെ അവസാന നിമിഷങ്ങൾ എന്ന് പറയുന്നത് ഇനി ഒരുപാടുണ്ട് എന്ന് കരുതരുത്. കാരണം 40 വയസ്സുള്ളവൻ ചിന്തിക്കുന്നത് എനിക്കൊരു 30 വയസ്സ് കൂടി ഇനി കിട്ടാനുണ്ട്, അല്ലെങ്കിൽ ഞാനൊരു 70 വയസ്സ് വരെ, ഒരു 75 വയസ്സ് വരെ ഞാൻ ജീവിക്കുമെന്നാണ് കരുതുന്നത്. 18 വയസ്സുള്ള അതുപോലെ തന്നെ 20 വയസ്സുള്ള വിദ്യാർത്ഥികളൊക്കെ ചിന്തിക്കുന്നത് എനിക്കൊരുപാട് ഇനി ജീവിക്കാനുണ്ട്. പക്ഷേ സഹോദരങ്ങളെ, നമ്മുടെ കൺമുമ്പിലാണ് കഴിഞ്ഞ ദിവസം ആലപ്പുഴയിൽ 18 വയസ്സ് 19 വയസ്സ് പ്രായമുള്ള MBBS പഠിക്കുന്ന 5ഓളം 6ഓളം വിദ്യാർത്ഥികളെ അള്ളാഹു സുബ്ഹാനഹു വ തആല തിരിച്ചു വിളിച്ചത്. നമ്മുടെ മുമ്പിലാണ് 13 വയസ്സുള്ള 8ാം ക്ലാസ്സിൽ പഠിക്കുന്ന 4 വിദ്യാർത്ഥിനികളെ അള്ളാഹു കഴിഞ്ഞ ദിവസം തിരിച്ചു വിളിച്ചത്. കാരണം റബ്ബിന്റെ രേഖയിൽ ആ 13 വയസ്സുവരെ ആ മക്കൾക്ക് അള്ളാഹു ആയുസ് നൽകിയിട്ടുള്ളൂ. റബ്ബിന്റെ രേഖയിൽ ഡോക്ടർ വിഭാഗം അല്ലെങ്കിൽ MBBS പഠിക്കുന്ന ഫസ്റ്റ് ഇയർ വിദ്യാർത്ഥികൾക്ക് 20 വയസ്സുവരെ അല്ലെങ്കിൽ 19 വയസ്സ് വരെയുള്ള ആയുസ് മാത്രമേ അള്ളാഹു നിശ്ചയിച്ചിട്ടുള്ളൂ. ആ കോഴ്സിന് നാം കാണുന്ന ഡ്യൂറേഷൻ 5 വർഷവും 6 വർഷവും ഒക്കെയാണ്. പക്ഷെ അള്ളാഹു ഈ ദുനിയാവിൽ ഏത് കോഴ്സിന് ചേർന്നവനും ഏത് തലത്തിൽ ജോലി ചെയ്യുന്നവനും അവന്റെ പ്രായമോ അവന്റെ ഇപ്പോഴത്തെ ലാബിന്റെ ടെസ്റ്റ് റിസൾട്ടോ അതിന്റെ ഏതെങ്കിലും വേരിയേഷനോ അത് നോർമൽ അവസ്ഥയോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും അവസ്ഥയോ ഒന്നുമല്ല അള്ളാഹു സുബ്ഹാനഹു വ തആല പരിഗണിക്കുന്നത്. അള്ളാഹുവിന്റെ രേഖയിൽ നിശ്ചയിക്കപ്പെട്ട ആ സന്ദർഭത്തിൽ നമ്മുടെയൊക്കെ ജീവനെ അള്ളാഹു തിരിച്ചു വിളിക്കും. ആ സന്ദർഭത്തിൽ നമ്മുടെ ജീവിതം ഹുസ്നുൽ ഖാത്തിമയാകാൻ, ഏറ്റവും നല്ല പര്യവസാനമാകാൻ നമ്മൾ നിതാന്ത പരിശ്രമം, ജാഗ്രത, എന്തെല്ലാം കാര്യത്തിൽ, കുടുംബ വിഷയത്തിൽ, നമ്മുടെ ശരീരത്തിന്റെ കാര്യത്തിൽ, രോഗത്തിന്റെ വിഷയത്തിൽ, സാമ്പത്തിക കാര്യത്തിൽ, ബിസിനസിന്റെ കാര്യത്തിൽ നമ്മൾ എത്ര എത്ര ജാഗ്രത പുലർത്തുന്നു. സഹോദരന്മാരെ, സഹോദരികളെ, അതിലേറെ അതീവ ഗൗരവത്തോടുകൂടി ഞാനും നിങ്ങളും ജാഗ്രത പുലർത്തേണ്ടത് നമ്മളുടെ ജീവിതാന്ത്യം നന്നാക്കുക എന്നുള്ളതാണ്. കാരണം ആ അന്ത്യം എപ്പോഴാണ് സംഭവിക്കുക എന്ന് നമുക്കറിയില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ എന്ത് ചെയ്യണം? ഓരോ നിമിഷങ്ങളും നന്നാക്കി നന്നാക്കി ക്ലിയർ ചെയ്ത് അള്ളാഹുവിനോട് ഇസ്തിഗ്ഫാർ ചോദിച്ച് പാപമോചനം തേടി നമ്മുടെ ജീവിതത്തെ വിമലീകരിച്ച് ശുദ്ധീകരിച്ച് നല്ല തസ്കിയത്തുള്ള നമ്മുടെ ഹൃദയം ആ രൂപത്തിൽ ശുദ്ധീകരിക്കുന്ന ഹൃദയമാക്കി തീർത്തു കഴിഞ്ഞാൽ തീർച്ചയായും അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ അവസാനം നന്നാക്കും. നമ്മുടെ ശരീരത്തിൽ നിന്ന്, നെറ്റിത്തടത്തിൽ നിന്ന് വിയർപ്പ് തുള്ളികൾ തുടച്ച് നീക്കുന്ന രൂപത്തിൽ, വിയർപ്പ് വരുന്ന രൂപത്തിൽ നമ്മളുടെ അന്ത്യത്തെ ഏറ്റവും നല്ല മുഅ്മിനിന്റെ, ഏറ്റവും നല്ല വിശ്വാസിയുടെ റൂഹിനെ അള്ളാഹു എങ്ങനെയാണ് പിടിച്ചു കൊണ്ടുപോകുക, ആ രൂപത്തിൽ എന്റെയും നിങ്ങളുടെയും റൂഹിനെ അള്ളാഹു പിടിച്ചു കൊണ്ടുപോകും. അങ്ങനെയുള്ള ഏറ്റവും നല്ല വിശ്വാസികളുടെ കൂട്ടത്തിൽ റബ്ബ് സുബ്ഹാനഹു തആല നമ്മുടെ ജീവിതത്തിന്റെ അവസാനത്തെ അന്ത്യത്തെ അള്ളാഹു ഹുസ്നുൽ ഖാത്തിമയായി അള്ളാഹു സുബ്ഹാനഹു തആല മാറ്റി തീർക്കുമാറാവട്ടെ. അള്ളാഹു കൂടുതൽ ഈമാനികമായ കരുത്തോടുകൂടി ജീവിക്കാനും ഇസ്ലാമികമായ പ്രവർത്തനങ്ങൾ, ദഅവാ രംഗത്ത് സംഘടന എന്നൊക്കെ പറയുന്നത് അതിനു വേണ്ടിയുള്ളതാണ്. നമുക്ക് ഞാൻ ഇന്ന സംഘടനയുടെ ആളാണെന്ന് അഭിമാനം കൊള്ളുമ്പോഴും തൗഹീദി പ്രസ്ഥാനത്തിന്റെ പടയാളികളായി, തൗഹീദി പ്രസ്ഥാനത്തിന്റെ പോരാളികളായി, ഞാൻ ഇന്ന പ്രസ്ഥാനത്തിന്റെ ഇസ്ലാമിക പ്രബോധന വീതിയിലാണ് ഞാനെന്ന് പറയാനുള്ള അടയാളങ്ങൾ നമ്മൾ മരിച്ചു കഴിഞ്ഞാൽ ആയിരക്കണക്കിന് ആളുകൾ വന്ന് നമുക്ക് വേണ്ടി ബന്ധുക്കളല്ലാത്തവർ വന്ന് ദുആ ചെയ്യുമ്പോൾ നമ്മുടെ പര്യവസാനം നന്മയുടെ ഭാഗത്തിലാവുമ്പോൾ, ഇസ്ലാമിക പ്രബോധന വീതിയിലാകുമ്പോൾ, സഹോദരന്മാരെ, സഹോദരികളെ, മക്കളെ, നമ്മുടെ മരണത്തിന് ശേഷവും നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ ഒരുപാട് ആളുകൾ ആത്മാർത്ഥമായിട്ടുണ്ടാകും എന്നുള്ള ബോധ്യം നമുക്കെല്ലാവർക്കും ഉണ്ടായിരിക്കും. അതുകൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ അന്ത്യം നന്നാക്കി തീർക്കുമാറാവട്ടെ. നമ്മളുടെ പര്യവസാനം ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നുള്ള ഷഹാദത്ത് ഉച്ചരിച്ചുകൊണ്ട് അള്ളാഹുവിലേക്ക് ആത്മാർത്ഥമായി വിട പറഞ്ഞു പോകുന്ന ഏറ്റവും നല്ല മുഅ്മിനീങ്ങളുടെ കൂട്ടത്തിൽ റബ്ബ് നമ്മെ ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മളിൽ നിന്ന് മരണപ്പെട്ടു പോയ ആളുകൾക്ക് അള്ളാഹു സ്വർഗം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. രോഗികൾക്ക് അള്ളാഹു ശിഫ നൽകട്ടെ. പ്രത്യേകിച്ച് കഴിഞ്ഞ ദിവസം മരണപ്പെട്ട പൊന്നുമക്കൾ, 18 വയസ്സുമുള്ള 4 പെൺമക്കൾ, നമ്മുടെ മക്കളാണവർ. അള്ളാഹു അവർക്ക് സ്വർഗം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. റബ്ബന ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.